ഞാനൊരു മുസ്ലിമാണ്, ഇതനുസരിച്ച് ജീവിക്കുന്നവനാണ്. എൻ്റെ മതത്തിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ലഹരി എൻ്റെ മതം നിരോധിച്ചതാണ്. അത് എല്ലാ തിന്മയുടെയും മാതാവാണ്. ഞാൻ ലഹരി ഉപയോഗിക്കുകയോ അതിനെ സഹായിക്കുകയോ കൂട്ടുനിൽക്കുകയോ ചെയ്യുകയില്ല. എൻ്റെ മദ്രസയിലോ സ്കൂൾ പരിസരങ്ങളിലോ ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും ഞാൻ അനുവദിക്കുകയില്ല. ലഹരിയെ ഉന്മൂലനം ചെയ്യാൻ എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
അലൈഹിസ്സലാം.
സലാം പറഞ്ഞു. الحمد لله والصلاة والسلام على سيد المرسلين وعلى آله الفائزين برضا الله. قال النبي صلى الله عليه وسلم: العلم حياة الإسلام. صدق رسول الله.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏറ്റവും പ്രിയപ്പെട്ട അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട സ്വാഗതം ആശംസിച്ച മഹല്ല് സെക്രട്ടറി, മറ്റ് മഹല്ല് ഭാരവാഹികൾ, സഹപ്രവർത്തകരാകുന്ന ഉസ്താദന്മാർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, എന്തുകൊണ്ടും അള്ളാഹുവിനെ സ്തുതിക്കേണ്ട സന്ദർഭമാണ്. കാരണം ഈ ഒരു പ്രദേശത്ത് ദീനീ ചൈതന്യം നിലനിർത്തുന്നതിനാവശ്യമായ പള്ളിയും മദ്രസയും അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹവും നിസ്സീമമായ പ്രവർത്തനവും സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ സഹകരിച്ചതുകൊണ്ട് ഇത്രയും പെട്ടെന്ന് അള്ളാഹു അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
മക്കൾ ഉച്ചരിക്കുന്ന ഓരോ അക്ഷരത്തിൻ്റെയും പ്രതിഫലം അവരുടെയൊക്കെ ഖബറിലേക്കും ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ അവരുടെ ജീവിതത്തിലും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
പ്രിയമുള്ള രക്ഷിതാക്കളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിജ്ഞാനത്തെ ഉപമിച്ചത് ജീവനാഡിയോടാണ്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം ക ഹയാത്തുൽ ഇസ്ലാം എന്നല്ല പറഞ്ഞു.